ഹലോ, ഒരു ദിവസം കൊണ്ട് പോണ്ടിച്ചേരി കറങ്ങി വന്നാലോ? അങ്ങനെ ആഗ്രഹമുള്ളവർ ഈ ഒരു വീഡിയോ കണ്ടോളൂ, കാരണം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഇപ്പം ഞങ്ങളുള്ളത് വടകര റെയിൽവേ സ്റ്റേഷനിലാണ്. ഒന്ന് പോണ്ടിച്ചേരി കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ബസ്സിൽ വേണമെങ്കിൽ ബസ്സിൽ പോവാം, ട്രെയിനിൽ വേണമെങ്കിൽ ട്രെയിനിൽ പോവാം. ഡെയിലി പോണ്ടിച്ചേരിയിലേക്ക് അല്ലെങ്കിൽ പുതുച്ചേരിയിലേക്ക് ബസ് ഉണ്ട്. കണ്ണൂർ ടു പുതുച്ചേരി ബസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ നിന്നൊരു രാത്രി അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞിട്ടായിരിക്കും ബസ് സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ആകുമ്പോഴത്തേക്ക് പോണ്ടിച്ചേരി എത്തും. അതേപോലെ ഡെയിലി പോണ്ടിച്ചേരി രാത്രി ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഉണ്ട് കണ്ണൂരേക്ക്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റും. ഇനി അല്ലാതെ ഞങ്ങൾക്കിപ്പോ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ട്രെയിനിൽ പോകാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കുറച്ചുകൂടി സൗകര്യം ട്രെയിനാണെന്ന് കരുതി. അപ്പോൾ ട്രെയിനിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ നേരിട്ട് പുതുച്ചേരിയിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്ന് 2 ദിവസമാണ് ട്രെയിൻ ഉള്ളത്. ഒന്ന് വെള്ളിയാഴ്ചയും ഒന്ന് ഞായറാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ ട്രെയിൻ നമുക്ക് വടകരയിൽ നിന്ന് കയറാൻ പറ്റും. ഒരു 7:20 വടകര എത്തിയാൽ നമുക്ക് ആ ട്രെയിനിൽ കിട്ടും. ഇനിയിപ്പം ഞായറാഴ്ചത്തെ ട്രെയിൻ ആണെങ്കിൽ കോഴിക്കോടോ അല്ലെങ്കിൽ മാഹിയിലോ പോയി കയറണം, വടകര നിർത്തില്ല. അപ്പൊ ഞങ്ങളിത് ഞായറാഴ്ചയാണ് മാഹിയിലേക്കാണ് പോയത്. ഒരു 7 മണി അങ്ങനെ ആകുമ്പോൾ മാഹിയിലെത്തും ട്രെയിന്. ഒരു 8 മണി കഴിയുമ്പോൾ കോഴിക്കോടും എത്തും. ഇനി അല്ലെങ്കിൽ നമുക്ക് ചെന്നൈ എഗ്മോർ എന്ന് പറഞ്ഞിട്ട് ഡെയിലി ഒരു ട്രെയിൻ ഉണ്ട്. അത് രാവിലെ 9:50-നാണ്. അപ്പൊ നമ്മൾ രാത്രി ഒരു 12:45 ആകുമ്പോഴാണ് വില്ലുപുരം ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, വില്ലുപുരം ജംഗ്ഷൻ. അവിടെ നിന്നിട്ട് നമുക്ക് രാവിലെ എന്ത് കിട്ടും, അവിടുന്ന് ട്രെയിൻ കിട്ടും, പുതുച്ചേരിയിലേക്ക് ട്രെയിൻ കിട്ടും. അല്ലെങ്കിൽ ബസ് ഉണ്ട് അവിടുന്ന്. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് പുതുച്ചേരി എത്താൻ കഴിയും. അത് ഡെയിലി ഉള്ള ട്രെയിനാണ് ചെന്നൈ എഗ്മോർ. പക്ഷെ ഇപ്പൊ എന്തോ ഒരു പണി, തൃച്ചിയിലെങ്ങാനും ഒരു പണി നടക്കുന്നത് കൊണ്ട് അതിപ്പം അവിടം വരെ ഉള്ളൂ. അവിടുന്ന് വേറെ ട്രെയിൻ പിടിച്ചു പോകണം. അപ്പൊ അങ്ങനെയാണുള്ളത്. അപ്പൊ ഇപ്പൊ ഞങ്ങള് ഇതാ ഏകദേശം തമിഴ്നാടൊക്കെ കടന്നു കഴിഞ്ഞു. കണ്ടില്ലേ, ഈ കൃഷിയൊക്കെ കാണുമ്പോ അറിയാം നമ്മൾ കേരളമൊക്കെ കടന്ന് തമിഴ്നാടൊക്കെ എത്തി. അപ്പൊ രാവിലെ നമ്മൾ ട്രെയിൻ തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ടോ, ട്രെയിൻ തന്നെ പല്ലൊക്കെ തേച്ചു. പിന്നെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്ന കാര്യത്തിൽ അപ്പൊ അതൊക്കെ ഒന്ന് ട്രെയിനിൽ നിന്ന് കഴിച്ചു. ഇതിപ്പം ഏകദേശം വില്ലുപുരം ജംഗ്ഷനിൽ എത്താറായി. അവിടെ കുറച്ചു നേരം വില്ലുപുരത്ത് നിർത്തിയിട്ടതിന് ശേഷം മാത്രമാണ് പിന്നെ പുതുച്ചേരി എത്തിയത്. ഇതിപ്പം പുതുച്ചേരി റെയിൽവേ സ്റ്റേഷനാണ്. പുതുച്ചേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് സൈഡിലേക്ക് നടക്കുക. എല്ലാവരും അങ്ങോട്ടേക്ക് തന്നെ നടക്കുക. അപ്പം ഇടത് സൈഡിലോട്ട് നടന്നാൽ നമുക്ക് ഷെയർ ഓട്ടോ അല്ലെങ്കിൽ ബസ്സോ അല്ലെങ്കിൽ സാധാ ഓട്ടോ ഒക്കെ കിട്ടും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഓട്ടോ ചാർജ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലെ പോലെ മിനിമം 30 രൂപ ഒന്നും അല്ല കേട്ടോ. നമ്മൾ എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ഒരു 60-ന്റെ മേലെ അവർ ചാർജ് പറയുള്ളൂ. അപ്പൊ നല്ല ചാർജാണ് അവിടെ. കാരണം ഒരുപാട് ഓട്ടോക്കാരുണ്ട് അവിടെ. അപ്പൊ അവർക്കൊക്കെ ഒക്കണ്ടേ എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങളിപ്പം കയറിയിരിക്കുന്നത് ഷെയർ ഓട്ടോയിലാണ്. ഷെയർ ഓട്ടോയിൽ എനിക്ക് തോന്നുന്നു 10 വാങ്ങിക്കുന്നവരുണ്ട്, 20 വാങ്ങിക്കുന്നവരുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ നേരിട്ട് പിന്നെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്, പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ റോഡ് സൈഡിലുള്ള കാഴ്ചകളാണ്, കച്ചവടക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ ഉടൻ തന്നെ അവിടെ ഒരു ചർച്ച് ഉണ്ട്, ക്രിസ്ത്യൻ ചർച്ച്. അവിടെ ഒന്ന് കയറിയിട്ട് അവിടെ ഒന്ന് ഇരുന്നതിന് ശേഷം ഈ ഒരു കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. രണ്ടാമത്തെ പ്ലേസ് നിങ്ങൾക്ക് ഇവിടെ പോവാം, ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകാം. അവിടെ ഒന്ന് കറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത പ്ലേസിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഞങ്ങളിപ്പോ ആദ്യം തന്നെ ചെയ്തത് ഒരു ഫുഡ് കഴിക്കലാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ ഞങ്ങള് പുതിയ സ്റ്റാൻഡിലേക്ക് പോയപ്പോ അവിടെ കാര്യമായിട്ടുള്ള ഹോട്ടലുകളൊന്നും കണ്ടില്ല. അപ്പൊ വീണ്ടും പഴയ സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് മസാല ദോശയൊക്കെ കഴിച്ചത്. സൂപ്പറായിരുന്നു. അതേപോലെ ഇവിടെ മല്ലിപ്പൂ കുറച്ച് പ്രാധാന്യമുള്ള കാര്യമാണ് നമ്മുടെ മുല്ലപ്പൂ. കാരണം എല്ലാ പെൺകുട്ടികളും രാവിലെ ഇത് മുല്ലപ്പൂ വാങ്ങും. അപ്പൊ ഞാനൊന്ന് മേടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ ഒന്ന് ചുറ്റിക്കാണാം. അതിൽ പോയി ഇരുന്ന് കുറച്ചു നേരം അവിടെ ഇരിക്കാം. അതിനുള്ളൊരു ട്രെയിനൊക്കെ ഉണ്ട്. ആ ട്രെയിനിൽ കയറിയിട്ട് നമുക്ക് ഒന്ന് ഉള്ളിലൂടെ ഒന്ന് കറങ്ങി വരാം. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് ഏതായാലും കയറാൻ പറ്റിയില്ല, കാരണം അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നത് കൊണ്ട് നമുക്കവിടെ കയറാൻ പറ്റിയില്ല. ഉച്ചയാകുമ്പോ ഏതായാലും ഒരു പുതുച്ചേരി ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ചു. ഇതാണ് അവിടുത്തെ ബിരിയാണി. ഒരു പീസ് ഒരു മുട്ടയുണ്ടാവും. 140 രൂപ അങ്ങനെയാണ് ചാർജ് വരുന്നത്. അപ്പൊ കൊള്ളായിരുന്നു ബിരിയാണി. അതേപോലെ തന്നെ രാവിലത്തെ ഫുഡ് മസാല ദോശ ഒരു 60-70 റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. കാരണം നിങ്ങൾ വിചാരിക്കേണ്ട ഒരുപാട് റേറ്റ് ഒന്നും ഏകദേശം ഫുഡിനൊന്നും വരുന്നില്ല, നമ്മുടെ നാട്ടിലെ റേറ്റ് തന്നെയാണ്. പിന്നെ ഓട്ടോ ചാർജ് ഒക്കെയാണ് കുറച്ചൊരു കൂടുതലായിട്ട് തോന്നിയത്. പിന്നെ അതേപോലെ തന്നെ ക്രാഫ്റ്റ് ഐറ്റംസിനൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ട്, അത് മുന്നേ പറയാം. ഈ ഫുഡിന് ശേഷം ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്തു, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഒരു മണിക്കൂറേക്ക് ഒരു റൂം എടുത്താണ്. അപ്പൊ അങ്ങനെ റൂം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെയാണ് അവർ പറയുന്നത്. 700 രൂപയൊക്കെ ആവുന്ന അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ അത്രയൊന്നും പറ്റില്ല, ഒരു 200 രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ 500 പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ 250 പറഞ്ഞു. അങ്ങനെ 300 രൂപയ്ക്ക് ഞങ്ങൾ ഈ ഒരു സെറ്റപ്പിലുള്ള റൂം ഒരു മണിക്കൂറേക്ക് എടുത്തു. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബീച്ച് ഉണ്ട്, റോക്ക് ബീച്ച് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബീച്ചിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പൊ നമുക്ക് ഷെയർ ഓട്ടോയിൽ നിന്ന് അവിടെ ബീച്ച് എന്ന് പറഞ്ഞാൽ അവിടെ അവർ ഇറക്കി തരും. ആ ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കയറി കാണാനുണ്ട്. ഇന്ന് റോക്ക് ബീച്ച് ഉണ്ട്, അതേപോലെ വൈറ്റ് ടൗൺ, അതായത് നമ്മുടെ ഫ്രഞ്ച് കോളനി, പിന്നെ അവിടെ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഭാരതിയാർ പാർക്കാന്ന് തോന്നുന്നു അല്ലെ, ഭാരതിയാർ പാർക്ക്. ഇതാണ് നമ്മുടെ റോക്ക് ബീച്ചിലേക്ക് പോകുന്ന റൂട്ട്. അപ്പൊ ഞങ്ങളിപ്പോ പോയ സമയത്ത് അവിടെ കുറെ പ്രാക്ടീസ് ഒക്കെ നടക്കുന്നുണ്ട്. കാരണം ഈ ഓഗസ്റ്റ് 15 വരുന്നത് പ്രമാണിച്ച് അവിടെ കുറെ സ്കൂൾ കുട്ടികളും അതേപോലെ തന്നെ പോലീസുകാരൊക്കെ അവിടെ ഈ എന്തൊക്കെയോ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് കണ്ടു, ഒരുപാട് പേരെ കണ്ടു. അപ്പം ഇതിലൂടെ തന്നെ നടന്നാൽ നമുക്ക് പിന്നെ ബീച്ചിലെത്താൻ പറ്റും. ഇവിടെ നമുക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സദാ ബീച്ച് പോലെ നമുക്കിങ്ങനെ തിരമാലകളെ പോയി തിരമാലകളൊന്നും കാണാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് മുഴുവൻ കല്ലാണ്.
കല്ല്, ഒരു സൈഡ് മൊത്തം ഇങ്ങനെ കല്ലാണ്. അപ്പൊ അവിടത്തേക്ക് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇങ്ങനെ ഇരുന്ന് കടൽ കാഴ്ചകൾ കാണാം. ഈ സ്വപ്നക്കൂട് എന്നുള്ള സിനിമയില്ലേ, ആ സ്വപ്നക്കൂട് എന്നുള്ള സിനിമയിൽ ആ പാട്ട് സീനൊക്കെ ഇവിടെ നിന്നാന്ന് തോന്നുന്നു. കാരണം സ്വപ്നക്കൂടിലുള്ള ഏകദേശ ഭാഗവും നമ്മുടെ ഈ ഫ്രഞ്ച് കോളനിയിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻ ആയ സ്ഥലമാണ് ഈ ഫ്രഞ്ച് കോളനി. അത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ റോക്ക് ബീച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതാ അവരാരൊക്കെയോ അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. കുറെ ധൈര്യമുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് ഒരു പ്രതിമ കാണാൻ പറ്റും. ഒരു ഗാന്ധിജിയുടെ ഒരു സ്റ്റാറ്റ്യൂ ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഈ ഗാന്ധിജിയുടെ തൊട്ട് മുമ്പിലായിട്ട് അവിടെ ഗാന്ധിജിയുടെ നേരെ മുമ്പിലായിട്ട് നെഹ്റുയുടെ ഒരു പ്രതിമയുണ്ട്. ഇത് അവിടുത്തെ ക്രാഫ്റ്റ് ബസാറാണ്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നു റേറ്റ് ഒക്കെ അത്യാവശ്യം കുറച്ച് റേറ്റ് ഒക്കെ ഉണ്ട് എല്ലാത്തിനും. നമുക്കൊന്ന് ചുറ്റിക്കാണാം. ഇതൊക്കെ മെഴുകുതിരികളാണ്, പല മോഡൽ മെഴുകുതിരികള്. ഞാൻ അവരോട് ചോദിച്ചത് എന്താണ് ഇത്ര റേറ്റ് എന്നൊക്കെ അവരോട് വെറുതെ ചോദിച്ചു. അപ്പൊ അവര് റേറ്റ് ഒക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കുന്ന ഐറ്റംസും അതേപോലെ തന്നെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ പറ്റിയ മാലകളും വളകളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ പിന്നെ പോയത് നമ്മുടെ ഫ്രഞ്ച് കോളനിയിലേക്കാണ്. അപ്പം അവിടെ ഒരു കുറച്ച് ഏരിയ ഈ ഫ്രഞ്ച് സ്റ്റൈലുള്ള ബിൽഡിങ്ങുകളും അവരുടേതായ രീതിയിലുള്ളതാണ്. അപ്പൊ അത് എല്ലാവർക്കും ഒരു കൗതുകമുള്ള സ്ഥലമാണ് ഈ ഫ്രഞ്ച് കോളനി. കാരണം ഒരുവിധം ഒട്ടുമിക്ക ആളുകളും അവിടെ വരുന്നത് ഈ ഫോട്ടോസ് ഒക്കെ എടുക്കാനാണ്. ഇത് അവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് പോലീസ് മ്യൂസിയം ആണ്. അപ്പം ഈ പുതുച്ചേരി യൂണിഫോം, പോലീസിന്റെ യൂണിഫോം കാണുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട നമ്മുടെ യൂണിഫോം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രഞ്ച് കോളനിയിലേക്കുള്ള വഴികൾ. ഒരുപാട് ഇങ്ങനെ റോഡുകളുണ്ട്. നമുക്കിങ്ങനെ വഴിതെറ്റാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പ്രധാനമായിട്ട് നമുക്ക് സൈക്കിളൊക്കെ റെന്റിന് കിട്ടും. നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് സൈക്കിൾ എടുത്തിട്ട് ഈ ഫ്രഞ്ച് കോളനി ചുറ്റി കാണാൻ പറ്റും. ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഈ സൈഡിലൊക്കെ നല്ല രസമായിരിക്കും, നല്ലൊരു ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ. ഇനി അതേപോലെ നമുക്ക് ഇവിടെ പുതുച്ചേരിയിലേക്ക് നിങ്ങൾ ഒരു ദിവസത്തേക്ക് പോവാണെങ്കിൽ കൂടി നിങ്ങൾക്ക് രാവിലെ അവിടുന്ന് കാറാണെങ്കിലോ അല്ലെങ്കിൽ ബൈക്കോ സ്കൂട്ടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റെന്റിന് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു 400 രൂപ അങ്ങനെ ആവും ഒരു ദിവസത്തേക്ക്. അപ്പൊ ഒരു ദിവസത്തിനേക്കാൾ കൂടുതൽ 2 ദിവസമൊക്കെ പുതുച്ചേരി കറങ്ങാൻ മാത്രം ഉണ്ട് കേട്ടോ. കുറെ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത് അവിടുത്തെ ഒരു ചെറിയൊരു മ്യൂസിയം ആണ്. ഒരുപാട് പെയിന്റിങ്ങുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും ഒന്ന് അവിടെ കയറി.
അപ്പം ഒരു റെന്റിന് എന്തെങ്കിലും ഒരു വാഹനം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. കാരണം കുറച്ചുകൂടി സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇത് അവിടെയുള്ളൊരു പാർക്കാണ്, ഭാരതിയാർ പാർക്ക്. ഇവിടെ നിങ്ങൾക്ക് കുട്ടികൾക്ക് കുറച്ചു നേരം കളിക്കാം, നിങ്ങൾക്ക് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാം. ഇത് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഒരു കസിനും അവൻ്റെ ഒരു ഫ്രണ്ടും ആണ്. അപ്പോൾ അവരെ രണ്ടാളെ വിളിച്ചു വരുത്തിയതാണ്. ഇനി കുറച്ചു നേരം പിള്ളേർ അവരോടൊപ്പം വിട്ടിട്ട് കുറച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം കുറച്ചു നേരം അവരും പിള്ളേരും കൂടി ഇങ്ങനെ അതിലൊക്കെ കയറി കളിച്ചു. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തു. കാരണം ഇന്നലെ പിള്ളേരെയും കൊണ്ടുള്ള നടത്താണല്ലോ. അതേപോലെ തന്നെ ഈ വൈറ്റ് ടൗൺ മുഴുവനായിട്ട് ഞങ്ങൾ കറങ്ങാൻ നിന്നില്ല. കാരണം ഇവരെയും കൂട്ടി ഇങ്ങനെ നടക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് ഭാഗം ഒന്ന് കണ്ടതിന് ശേഷം ഇറങ്ങി. കാരണം വൈറ്റ് ടൗണിലേക്കൊന്നും എത്തിയില്ല. വൈറ്റ് ടൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ഫോട്ടോസ് ഞാൻ ഇടാം ഇതില്. ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനാണ് ഈ ഫ്രഞ്ച് കോളനി. കാരണം അവിടെ പോയി നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ വേറെ എവിടെയോ ഉള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഫോട്ടോ എടുക്കാനുള്ള തിരക്കുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ടയേർഡ് ആയതുകൊണ്ട്, വൈകുന്നേരം ആയതുകൊണ്ട് അധികം കറങ്ങില്ല. ഒരുപാട് നടന്ന് കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് പുതുച്ചേരിയുടെ രാത്രി കാഴ്ചയാണ്. നമ്മൾ ബീച്ചിൽ നിന്ന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് ട്രെയിൻ. എങ്കിലും ഞങ്ങൾ ടയേർഡ് ആയതുകൊണ്ട് ഇനി കറങ്ങണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാന്ന് പറഞ്ഞു. രാത്രി ഫുഡ് ഞങ്ങൾ ഫ്രൈഡ് റൈസ് കഴിച്ചു. അങ്ങനെ ഇതാണ് നമ്മുടെ പുതുച്ചേരിയിൽ നിന്ന് വില്ലുപുരത്തേക്കുള്ള മെമോ ട്രെയിൻ എന്ന് പറയുന്നത്. ഇതൊരു 7:45-ന് നമുക്ക് പുതുച്ചേരിയിൽ നിന്ന് എടുത്താൽ ഒരു 8:30 ആകുമ്പോഴത്തേക്കും നമുക്ക് വില്ലുപുരത്ത് എത്താൻ കഴിയും. അപ്പൊ മെമു ട്രെയിനിനെ പറ്റി കേട്ടിട്ടില്ലേ? കുറച്ചുകൂടി സൗകര്യങ്ങളോട് കൂടിയ ട്രെയിന്, നമ്മുടെ ഈ ഒരു മെട്രോന് ഒക്കെ തുല്യമായിട്ട് തോന്നിക്കുന്ന ഒരു ട്രെയിനാണ്. കുറച്ചും കൂടി നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒരു 8:30 ആകുമ്പോഴത്തേക്കും നമ്മൾ വില്ലുപുരം സ്റ്റേഷനിലെത്തി. പക്ഷെ അവിടുന്ന് നമുക്കൊരു 12 മണിക്ക് ശേഷമാണ് ഇനി ട്രെയിൻ ഉള്ളത്. കാരണം നേരിട്ട് പുതുച്ചേരിയിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയാണുള്ളത്. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ എഗ്മോർ ഉണ്ടായിരുന്നു വില്ലുപുരത്ത് നിന്ന്. പക്ഷേ എഗ്മോർ ഇപ്പം തൃച്ചിയിൽ പണി നടക്കുന്നത് കൊണ്ട് അവിടം വരെ ഉള്ളൂ. അവിടുന്ന് ശേഷം തൃച്ചി ടു കേരളത്തിലോട്ട് ഇങ്ങോട്ടേക്ക് വേറെ കയറണം, മാറി കയറണം. അപ്പൊ അങ്ങനെ ഞങ്ങള് പിന്നെ അവിടുന്ന് തൃച്ചി വരെ ഉള്ള ടിക്കറ്റ് ഞങ്ങൾക്ക് ഓക്കെ ആയില്ല. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ കൂടി അത് കൺഫേം ആയില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്, ഒരു 2 മണിക്കൂറോളം നമ്മൾ ബുദ്ധിമുട്ടി ട്രെയിനിൽ. അതിനുശേഷം നമ്മൾ 2:30 4 മണിക്കാണ് മറ്റേ ട്രെയിനിൽ കയറുന്നത്. 4 മണി ടു പിറ്റേന്ന് വൈകുന്നേരം 3:30-ക്കാണ് നമ്മൾ വടകര എത്തുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ യാത്ര നല്ല സുഖകരമായ യാത്രയായിരുന്നു. വലിയ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നേരിട്ട് ട്രെയിൻ ഇല്ലാത്ത ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊഴിച്ചാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പുതുച്ചേരിയിലെ മറ്റൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ പുതുച്ചേരിയിലുള്ള ബസ്സുകളിലൊക്കെ പേരുകൾ മുഴുവൻ തമിഴിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇംഗ്ലീഷിൽ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണെങ്കിലും വേറെ ആളുടെ സഹായം വേണ്ടി വരും, നമുക്ക് വായിച്ചെടുക്കാൻ പറ്റൂല. അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായി തോന്നി. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു യാത്രയായിരുന്നു. നമ്മൾ വൈകുന്നേരം തിരിച്ചെത്തി. ഇനി ഒരു പക്ഷെ നിങ്ങൾ ബസ്സിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ ഒരു പക്ഷെ രാവിലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചെത്താൻ പറ്റിയേനെ.
അപ്പോൾ അല്ലെങ്കിൽ ട്രെയിന് നമുക്ക് ഈ വെള്ളിയാഴ്ചത്തെ ട്രെയിനിലെ വെള്ളിയാഴ്ച ട്രെയിന് വെള്ളിയാഴ്ച പോയിട്ട് ശനിയാഴ്ച തിരിച്ചു വരുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെയാണ് നേരിട്ട് ട്രെയിൻ കിട്ടും. വെള്ളിയാഴ്ച ശനി ആ ഒരു ദിവസം ചൂസ് ചെയ്താൽ നമുക്ക് നേരിട്ട് ട്രെയിൻ കിട്ടും. എന്നാലും കുഴപ്പമൊന്നുമില്ലാത്തൊരു യാത്രയായിരുന്നു. ഫുഡൊക്കെ കുട്ടികളുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് നമ്മൾ എന്ത് ചെയ്യുക, കയ്യിൽ കരുതുക. ഈ ഒരു സ്ഥലങ്ങൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുള്ള ഒരു ഇടമാണ് നമ്മുടെ ഈ പുതുച്ചേരി. അപ്പൊ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോ ഒന്നിൽ കൂടുതൽ ദിവസം അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് ബീച്ചുകൾ തന്നെ ഉണ്ട്. ഏഡൻ ബീച്ച് ഉണ്ട്, പാരഡൈസ് ബീച്ച്, പാരഡൈസ് ബീച്ചൊക്കെ ഒരുപാട് റൈഡുകളൊക്കെ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഓറോവിൽ ഉണ്ട്. ഓറോവിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയേണ്ട ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് ഓറോവിൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം മുഴുവൻ. അതേപോലെ ഇവിടെ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ പെയിന്റിങ്ങുകളൊക്കെ ഉള്ള ഒരു മുരുകൻ ടെമ്പിൾ ആ ബീച്ച് സൈഡിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ പോണ്ടിച്ചേരി വിശേഷങ്ങൾ. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് പോണ്ടിച്ചേരിയൊക്കെ ഒന്ന് യാത്ര പോവുക. അപ്പൊ ശരി, എന്നാലേ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.